തലസ്ഥാനം വെള്ളക്കെട്ടിലും പകർച്ചവ്യാധി ഭീഷണിയിലും വലയുമ്പോൾ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനോദയാത്രയിൽ. വഞ്ചിയൂർ വാർഡ് COUNSILER കൂടിയായ ഗായത്രി ബാബു ഒരു മാസമായി ടൂറിലാണ്. വഞ്ചിയൂരിൽ Janam TV സംഘത്തിന് നേരെ ആക്രമണമുണ്ടായിട്ടും വാർഡ് COUNSILER ഇടപെട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, അതീവ ഗുരുതരമായൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അത് കൃത്യമായി നിരീക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥർ വിനോദയാത്രയ്ക്കും മറ്റും പോകുന്നത്. എത്രത്തോളം ന്യായീകരിക്കാനാവും? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ പോലും ഇനി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വില പോകില്ല എന്ന് വേണ്ടേ കരുതാൻ?
വിഷ്ണു, തലസ്ഥാനത്തെ സ്ഥിതി അതീവ ഗുരുതരമാണ്. വെള്ളക്കെട്ട് രൂക്ഷമാണ്. മാത്രമല്ല പകർച്ചവ്യാധി ഭീഷണിയിൽ കൂടിയാണ് തലസ്ഥാന നഗരം ഇവിടെ ഉള്ളത്. ഇത്ര ഒരു മഴ ആരംഭിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഇതിനോടകം തന്നെ രൂക്ഷമാണ്. ഇവിടെയൊക്കെ തന്നെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഡ്രൈനേജ് മാലിന്യമൊക്കെയാണ് അടിഞ്ഞുകൂടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ തന്നെ പകർച്ചവ്യാധി വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, പകർച്ചപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്രത്തോളം ഒരു ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം സംസ്ഥാനം നേരിടുന്നു. പ്രത്യേകിച്ച് മറ്റു ജില്ലകളേക്കാൾ ഏറ്റവും ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് തലസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിദേശ യാത്രയിലാണ് എന്നുള്ളതാണ്, മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് ഇത്തരത്തിലൊരു ടൂർ നടത്തുന്നത്. ഗായത്രി ബാബു നിലവിൽ വഞ്ചിയൂർ വാർഡ് COUNSILER കൂടിയാണ് ഗായത്രി ബാബു. ഇന്ന് നമുക്കറിയാം വഞ്ചിയൂരിൽ Janam TV സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. അവിടുത്തെ റോഡുകളുടെ ഒരു ശോചനീയാവസ്ഥ, ഈ മഴ തുടരുന്നതോടുകൂടി തന്നെ വഞ്ചിയൂർ വാർഡിന്റെ പല ഭാഗങ്ങളും ഇതേ രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. റോഡുകൾ തകർന്ന് അടിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ വഞ്ചിയൂരിലുണ്ട്. ആ Janam TV സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടും ഇത്രത്തോളം വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടും സ്ഥലം COUNSILER, വാർഡ് COUNSILER ഈ വിഷയത്തിൽ ഇടപെടുകയോ അവിടെ എത്താനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസമായി ഗായത്രി ബാബു ഇത്തരത്തിൽ വിദേശ യാത്രയിലാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ ഗായത്രി ബാബു ഉള്ളത് വഞ്ചിയൂർ വാർഡ് COUNSILER, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഗായത്രി ബാബു നിലവിൽ ഇപ്പോൾ ഉള്ളത് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ തന്റെ ഭർത്താവിനോടൊപ്പമാണെന്നുള്ളതാണ് അവർ പറയുന്നത്. വിവാഹ വാർഷിക ആഘോഷത്തിന് വേണ്ടിയിട്ടാണ് ഗായത്രി ബാബു നിലവിൽ ഇപ്പോൾ ഈ ഗുജറാത്തിൽ തുടരുന്നത്. അതും ഈ വിവാഹ വാർഷിക ആഘോഷത്തിന് വേണ്ടി മാത്രമായി പോയതല്ല, മറ്റു പല സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ യാത്ര നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇവർ ടൂറിലാണ്. നേരത്തെ തന്നെ ആരോഗ്യ വിദഗ്ധരടക്കം മുന്നറിയിപ്പ് നൽകിയൊരു കാര്യമുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി കൃത്യമായി തലസ്ഥാനത്ത് നടത്തേണ്ടതുണ്ട് എന്നുള്ളത്. പക്ഷേ അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഏപ്രിൽ 15-ന് ശേഷമാണ് ഇത്തരത്തിലൊരു മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു യോഗം തന്നെ വിളിച്ചത്. വീണ്ടും ആ പ്രവർത്തനങ്ങളൊന്നും തന്നെ എവിടെയും എത്തിയിട്ടില്ല.
ഇത്തരത്തിൽ ഗായത്രി ബാബുവിന്റെ അച്ഛൻ പി ബാബു മുൻ കൗൺസിലറാണ്. അദ്ദേഹമാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നത്. ഇന്ന് Janam TV സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായ സമയത്തും അച്ഛന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ഗുണ്ടായിസത്തിലുള്ള അത്തരത്തിലൊരു ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല മേയറും ഇത്തരത്തിൽ ഇടുക്കിയിൽ യാത്ര പോയിരിക്കുകയായിരുന്നു. തലസ്ഥാന നഗരം വെള്ളക്കെട്ടിലും പകർച്ചവ്യാധിയിലും ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനും മൂന്നാറിൽ ടൂർ പോയത്. അതിനുശേഷം വ്യാപകമായി വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് പിന്നീട് മേയർ തിരിച്ചെത്തിയത്. ഇത്തരത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഈ ഉദ്യോഗസ്ഥർ തന്നെ കാട്ടുന്നില്ല. മാത്രമല്ല ഹെൽത്ത് ഓഫീസറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇത്തരത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നിട്ടാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടിയാലോചിക്കുകയും അത് വേഗത്തിൽ നടപ്പിലാക്കുകയും ഒക്കെ തന്നെ ചെയ്യേണ്ടത്. അത്തരത്തിൽ ഉത്തരവാദിത്തപൂർണ്ണത്തോടെ പെരുമാറേണ്ട ആളുകളാണ് ഈ ഒരു അലംഭാവം തുടരുന്നത്. പല സ്ഥലങ്ങളിലേക്ക് പോവുക. ഹെൽത്ത് ഓഫീസറാണെങ്കിൽ കുറേ നാളായി അവധിയിലാണ്. ആ ഒരു ചുമതല ആരും വഹിക്കുന്നില്ല. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഒരു മാസമായി ടൂറിലാണ്. മേയർ ആര്യ രാജേന്ദ്രൻ ഇടുക്കിയിലേക്ക് ടൂറ് പോയിരിക്കുകയാണ്. ഈ തലസ്ഥാന നഗരത്തിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. വഞ്ചിയൂരിൽ ആമയിഴഞ്ചാൻ തോടിന്റെ ആ ഭാഗത്താണെങ്കിലും മറ്റ് പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് അതിരൂക്ഷമാണതും മാത്രമല്ല ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി റോഡുകളിലും മറ്റും കുഴിയെടുത്തിട്ടിരിക്കുന്നത് കൊണ്ട് ആ കുഴി എവിടെയാണ് ഉള്ളത്, കമ്പികൾ എവിടെയാണ് ഉള്ളത് എന്നൊന്നും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ചാല ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആളുകളൊക്കെ കുഴിയിൽ വീഴുകയാണ്. ഒരു കൊച്ചുകുട്ടിയൊക്കെ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. പ്രായമായവർ നിരവധി പേർക്ക് പരിക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല ഈ കുഴികളിലൊക്കെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു എന്നുള്ളതും ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. 2 മാസത്തിന് മുൻപ് തന്നെ ആരോഗ്യ വിദഗ്ധർ ഈ പകർച്ചവ്യാധി ഭീഷണി ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിലിപ്പോൾ എലിപ്പനി ഈ മാളങ്ങളിലൊക്കെ വെള്ളം കയറുന്നത് കാരണം എലിപ്പനി വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നു. ഡെങ്കി കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. പകർച്ചവ്യാധികൾ വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ വേണ്ട യാതൊരു തരത്തിലുള്ള മുൻകരുതലുകളും നഗരസഭയുടെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ ഉണ്ടാകാത്തത്. അതിൽ ഉത്തരവാദിത്തപ്പെട്ട, അതായത് നഗരസഭ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് ഇത്തരത്തിൽ ഒരു വിദേശ യാത്രയിൽ ഇത്തരത്തിൽ ടൂറിൽ, അതും ഒരു മാസക്കാലമായി അവർ ടൂർ പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യോഗമുണ്ടായിരുന്നു. ഇത് ഓൺലൈനായി മറ്റുമാണ് ഇവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് ഉയരുന്ന ഒരു വിമർശനം. ഏതായാലും ഇത്തരത്തിലുള്ളൊരു സമീപനം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള ഇത്തരത്തിലുള്ളൊരു സമീപനത്തിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. ഒരു വലിയ പ്രശ്നം ഉണ്ടാകുമ്പോഴും Janam TV സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു, റോഡുകൾ ഇത്തരത്തിൽ പൊട്ടിപ്പൊളിയുന്നു, പൊളിയുന്ന സാഹചര്യം, ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴും അവിടുത്തെ ആ സ്ഥലം വാർഡ് COUNSILER അവിടെ ഇല്ല, അല്ലെങ്കിൽ ആ വിഷയങ്ങൾ തിരക്കുന്നില്ല, അവിടേക്ക് എത്തുന്നില്ല. പകരം അച്ഛൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഗുണ്ടായിസത്തിന് സമാനമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഉയരുന്ന വിമർശനം. വിഷ്ണു.
രശ്മി, ഇത്തരത്തിൽ BJP councillor അദ്ദേഹം പ്രതികരിച്ചതുപോലെ തന്നെ തലസ്ഥാനത്ത് നഗരസഭ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളായാലും ശരി, നിരവധി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നഗരസഭ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാൽ കൂടിയും ഇത്തരത്തിൽ ഈ അടിയന്തര സാഹചര്യത്തിൽ പോലും അത് നിരീക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥർ പോലും സ്വന്തം കാര്യം നോക്കി പോകുന്നതും അല്ലെങ്കിൽ ഇതിൽ ഇടപെടാത്തതൊക്കെ തന്നെ വളരെയധികം ഒരു ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ നമുക്കാകില്ല. എന്നിരുന്നാൽ കൂടിയും ഇനി എന്താണ് ഇനി ജനങ്ങളുടെ മുന്നിലുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വെള്ളക്കെട്ടിൽ വീണ ഒരു മരണം സംഭവിച്ചിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാത്രമായിരിക്കുമോ ഇനി നടപടി സ്വീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.
വിഷ്ണു, ഈ വെള്ളക്കെട്ടിൽ വീണുണ്ടായ മരണം ഇത്തരത്തിൽ വാർത്തയാകുന്നത് മാത്രമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ പല ഭാഗങ്ങളിലും അട്ടക്കുളങ്ങര, ചാല ഭാഗങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പല ആളുകളും ഈ കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതൊന്നും വാർത്തയാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. തുടർച്ചയായി അപകടങ്ങൾ സംഭവിക്കുന്നു. പലരും ഈ വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് ഈ കുഴി എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ്. അത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലയിടങ്ങളിലും ഇത്തരത്തിൽ കുഴികൾ എടുത്തിട്ടുണ്ട്. അതും കമ്പികളും കുഴികളും ഈ ചെളിയൊക്കെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇത് എവിടെയാണ് ഈ കുഴി ഉള്ളത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇരുചക്ര വാഹനത്തിലൊക്കെ പോകുന്നവർ പല തവണയായി ഇത്തരത്തിൽ കുഴിയിലേക്ക് പോകുന്നു. അതും നടന്നു പോകുന്നവരാണെങ്കിലും അത്രത്തോളം സൂക്ഷിച്ചു പോകേണ്ട സാഹചര്യമുണ്ട്. ഇനി നടന്നു പോകുന്നവരുടെ കാര്യം എടുക്കുകയാണെങ്കിലും ഇത് മലിനമായൊരു ജലമായതുകൊണ്ട് തന്നെ ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്തതിന് ഓടകളൊന്നും തന്നെ വൃത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായും ഈ വെള്ളം നിറയുന്ന സമയത്ത് മാലിന്യങ്ങളാണ് റോഡുകളിലേക്കൊക്കെ ഒഴുകിയെത്തുന്നത്. മാലിന്യങ്ങളും ഈ ഓടകളൊക്കെ മണ്ണ് വാരി അതിലെ മാലിന്യങ്ങളൊക്കെ മാറ്റി വൃത്തിയാക്കണം എന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ ആരോഗ്യ വിദഗ്ധരൊക്കെ പലതവണ ആവർത്തിച്ച് നൽകിയതാണ്. ഒരു ഏപ്രിൽ ആദ്യ വാരത്തിൽ തന്നെ ഈ ഒരു നിർദ്ദേശം നൽകി. ഇതിപ്പോൾ മഴ ആരംഭിച്ചു, മഴക്കാലം ആരംഭിച്ചു. ഇത്തവണ ഈ മഴക്കാലം നേരത്തെ എത്തും എന്നുള്ളൊരു മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ പലകുറി ആവർത്തിച്ച് നൽകിയതാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് പലതവണ ആവർത്തിച്ച് നൽകിയിട്ടും അതിൽ ഉദ്യോഗസ്ഥർ ഇടപെടേണ്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള അനാസ്ഥയാണ്. ഈ നഗരസഭയാണ് ഈ കൊതുക് നിവാരണ പ്രവർത്തനങ്ങളും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തേണ്ടത്. തദ്ദേശ വകുപ്പ് നിർദ്ദേശം നൽകി അത്തരത്തിലാണ് ആ ഒരു ഇടപെടലൊക്കെ നടത്തേണ്ടത്. പക്ഷേ ഈ കൊതുക് നിവാരണ നശീകരണ പ്രവർത്തനങ്ങൾ എവിടെയും നടന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചില ജീവനക്കാരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്നത് ഈ കൊതുകിനെ നശിപ്പിക്കാനുള്ള ഉപകരണം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഉപകരണങ്ങൾ പോലും എവിടെയുമില്ല. ചില ഉള്ളിടത്താണെങ്കിൽ അത് കേടായിരിക്കുന്ന സാഹചര്യമുണ്ട്. കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ എവിടെയും സംസ്ഥാനത്ത് എവിടെയും കാര്യക്ഷമമായി അത് നടത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ വ്യാപകമായി വിമർശനം ഉയർന്നൊരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ തിരുവനന്തപുരം നഗരത്തിലെ ഈ വെള്ളക്കെട്ടും പകർച്ചവ്യാധിയൊക്കെ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ പുതിയൊരു മെഷീൻ ഉൾപ്പെടെ എത്തിച്ച് ഓട വൃത്തിയാക്കും എന്നുള്ളതാണ് ഈ തദ്ദേശ വകുപ്പ് അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇത്രത്തോളം വൈകി ഈ ഒരു ഇടപെടൽ നടത്തിയത് കൊണ്ട് എന്ത് കാര്യം എന്നുള്ളതാണ്. അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി വലിയ മെഷീൻ കൊണ്ടുവരുന്നു. ആ മെഷീൻ വെച്ച് ഓടകളൊക്കെ വളരെ വേഗം വൃത്തിയാക്കും എന്നുള്ള അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ആ മെഷീനിൽ ഇനി ഓർഡർ കൊടുത്ത് അത് വന്ന് അത് വൃത്തിയാകുമ്പോഴേക്കും മാലിന്യങ്ങൾ എല്ലായിടത്തും നിറഞ്ഞിരിക്കും. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികളും പടർന്നു പിടിച്ചിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എലിപ്പനിയും ഡെങ്കിപ്പനിയുമാണ് മഞ്ഞപ്പിത്തമൊക്കെയാണ് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നത്. മരണം വരെ സംഭവിക്കാവുന്ന ഗുരുതരമായിട്ടുള്ള രോഗങ്ങളാണ്. മാത്രമല്ല പകർച്ചപ്പനിയിലും നേരത്തെ ഉള്ളതിനേക്കാൾ ലക്ഷണങ്ങൾ മാറി പ്രകടമാകുന്നുണ്ട്. ചില അലർജി പോലുള്ള ലക്ഷണങ്ങളൊക്കെ ആളുകളിൽ പ്രകടമാകുന്നുണ്ട്. അതും പനി വന്ന് ഭേദമായതിനു ശേഷം വീണ്ടും അതേ ആളുകൾക്ക് തന്നെ രോഗം വരുന്നൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഓരോ ദിവസവും സർക്കാർ ആശുപത്രികളിൽ തന്നെ ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം 10,000-ന് മുകളിലാണ്. ഇനിയിപ്പോൾ അതും സർക്കാർ ആശുപത്രികളിലെ മാത്രം കണക്കാണ്. സ്വകാര്യ ആശുപത്രികളിലെ കണക്ക് കൂടി എടുക്കുമ്പോൾ അത് വീണ്ടും ഉയരും എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു ഇടപെടൽ, അതായത് നേരത്തെ മഴക്കാലം വന്നു പോയി ആ വേനൽക്കാലത്തുൾപ്പെടെ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നു. വെസ്റ്റ് നൈൽ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ള നിർദ്ദേശം പലതവണ ആരോഗ്യ വിദഗ്ധർ നൽകിയിട്ടും
എന്തു തന്നെയായാലും വളരെയധികം ആശങ്കയിലാണ് തലസ്ഥാന നഗരമെന്ന് പറഞ്ഞത്. പ്രത്യേകിച്ചും അടിയന്തരമായി ഈ ഒരു കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കേണ്ട അല്ലെങ്കിൽ ജനങ്ങളുടെ ആശങ്ക അറിയേണ്ട ഉദ്യോഗസ്ഥർ പോലും സ്ഥലത്തില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വളരെ ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. എന്തു തന്നെയായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരിച്ച അതിഥികൾക്കും ഒപ്പം തന്നെ വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ച രശ്മി കാർത്തികയ്ക്കും നന്ദി പറയുകയാണ്.